ET Malayalam ത്തിലേക്ക് സ്വാഗതം. തുടക്കത്തിലൊരു മികച്ച നേട്ടം കൈവിട്ടെങ്കിൽ പോലും തുടർച്ചയായ ആറാം ദിവസം പോസിറ്റീവ് നോട്ടിലാണ് ഇന്ത്യൻ ഓഹരി വിപണികൾ ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ വ്യാപാരത്തിനിടയിൽ ഒരു വർഷത്തെ പുതിയ ഉയർന്ന നിലവാരവും തിരുത്തി കുറിച്ചിട്ടുണ്ട്. നിഫ്റ്റി ഇരുപത്തിയായിരത്തി തൊള്ളായിരം എന്ന നിലവാരത്തിന് സമീപത്തേക്ക് എത്തിച്ചേർന്നു. ഒരു ഇടവേളയ്ക്ക് ശേഷം I T ഓഹരികൾ തിളങ്ങി എന്നതും ഇന്നത്തെ ഒരു പ്രകടനത്തിലെ ശ്രദ്ധേയമായ ഘടകമായി മാറി. ഈ ഒരു പശ്ചാത്തലത്തിൽ എന്തുകൊണ്ടാണ് ഇന്ന് ഇന്ത്യൻ വിപണിയിൽ ഒരു കനത്ത ചാഞ്ചാട്ടം നേരിട്ടത്, അതിന് പിന്നിൽ പ്രവർത്തിച്ച ഘടകങ്ങൾ എന്തൊക്കെ, ഈ ഒരു പശ്ചാത്തലത്തിൽ വെള്ളിയാഴ്ച വ്യാപാരത്തിൽ വിപണിയുടെ മുന്നിലുള്ള സാധ്യതകൾ എന്തൊക്കെ, നിഫ്റ്റിനെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ എന്തൊക്കെ, ഇത്തരം ഘടകങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പ്രധാനമായും പങ്കുവെക്കുന്നത്. അപ്പോൾ അത് ഇന്നത്തെ ഒരു ഇന്ത്യൻ വിപണിയുടെ പ്രകടനം നോക്കുകയാണെങ്കിൽ രണ്ട് ദിവസത്തെ ഒരു ഇടവേളയ്ക്ക് ശേഷം ഒരു ശക്തമായൊരു നേട്ടത്തോടെയാണ് വ്യാപാരം പുനരാരംഭിച്ചത്. ആദ്യത്തെ ഒരു മണിക്കൂർ ആദ്യത്തെ ഇന്നത്തെ സെഷൻ്റെ ആദ്യത്തെ ഒരു ഘട്ടത്തിൽ ശക്തമായ ഒരു മുന്നേറ്റം കാണാനായി. ആദ്യത്തെ ഒരു മുന്നേറ്റം രേഖപ്പെടുത്തിയതിനു ശേഷം റേഞ്ച് ബൗണ്ട് ആക്ഷനാണ് കാണാനായത്. ഇതിനിടയിൽ തന്നെ ഒരു ഒരു വർഷ കാല കാലയളവിലെ ഒരു പുതിയ ഉയർന്ന നിലവാരം രേഖപ്പെടുത്തി നിഫ്റ്റി ആണെങ്കിൽ ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ് എന്ന നിലവാരവും മറികടന്നു. പക്ഷേ അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷം ഉണ്ടായ ഒരു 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 തിരിച്ചടിയിൽ നേട്ടത്തിൻ്റെ വലിയൊരു ഭാഗം തന്നെ കൈവിടേണ്ടി വന്നു. പക്ഷേ എന്നിരുന്നാലും ഒരു ചെറിയ പോസിറ്റീവ് നോട്ടിൽ തന്നെ ക്ലോസ് ചെയ്യാൻ പ്രധാന ഓഹരികൾക്ക് സാധിച്ചു എന്നുള്ളതും ശ്രദ്ധേയമായി. ഇപ്പോൾ ബി എസ് സിയുടെ മുഖ്യ സൂചിക സെൻസെക്സ് ആകട്ടെ നൂറ്റി മുപ്പത് പോയിന്റ് നേട്ടത്തോടെ അല്ലെങ്കിൽ പോയിന്റ് വൺ ഫൈവ് പെർസെൻറ്റേജ് മാത്രം വർധനയോടെ എൺപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ആറ് എന്നുള്ള നിലവാരത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. അപ്പോൾ ഇന്നത്തെ വ്യാപാരത്തിനിടയിൽ ഉയർന്ന നിലവാരം എന്ന് പറയുന്നത് ഒരു ഘട്ടത്തിൽ എണ്ണൂറ്റി അറുപത്തിനാല് പോയിന്റ് വരെ മുന്നേറി സെൻസെക്സ്, അതായത് ഒരു ശതമാനത്തിലുള്ള നേട്ടം രേഖപ്പെടുത്തി അല്ലെങ്കിൽ എൺപത്തയ്യായിരവും മറികടന്ന് മുന്നേറിയതാണ്. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ എൻ എസ് സിയുടെ മുഖ്യ സൂചിക നിഫ്റ്റി ആകട്ടെ ഇരുപത്തിമൂന്ന് പോയിന്റ് മാത്രം നേട്ടത്തോടെ അല്ലെങ്കിൽ പോയിന്റ് സീറോ നയൻ പെർസെൻറ്റേജ് വർധനയോടെ ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് ഏകദേശം ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരം എന്ന നിലവാരത്തിന് സമീപത്തിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നിഫ്റ്റി രാവിലത്തെ ഒരു ഘട്ടത്തിൽ ഇരുപത്തി ആറായിരത്തി നൂറ്റി നാല് വരെ എന്നുള്ള ഒരു പോയിന്റ് വരെ മുന്നേറി ഉയർന്ന നിലവാരം രേഖപ്പെടുത്തിയാണ്. അവിടുന്ന് ഏകദേശം ഇരുന്നൂറ്റി പതിനാറ് പോയിന്റോളം താഴ് താഴ്ന്നാണ് ഇന്നത്തെ ഒരു ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. ഏകദേശം ഒരു ശതമാനത്തോളം അതിൻ്റെ നഷ്ടം കൈവിട്ടു എന്ന് നമുക്ക് കാണാം. ഇനി സമാനമായിട്ട് നോക്കുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റി ആകട്ടെ ഇന്നത്തെ വ്യാഴാഴ്ചത്തെ വ്യാപാരത്തിൽ പുതിയ ഓൾ ടൈം ഹൈ സർവ ഒരു പുതിയൊരു സർവ്വകാല റെക്കോർഡ് ഉയർന്ന നിലവാരവും തിരുത്തി കുറിച്ചിട്ടുണ്ട്. അപ്പം ഒരു വേള അമ്പത്തെണ്ണായിരത്തി അഞ്ഞൂറ്റി എഴുപത്തേഴ് വരെ പോയിന്റ് അല്ലെ പോയിന്റ് ഏകദേശം ഒരു ശതമാനത്തോളം നേട്ടം രേഖപ്പെടുത്തിക്കൊണ്ടാണ് രാവിലത്തെ ഘട്ടത്തിൽ ഈ ഒരു പുതിയ സർവ്വകാല റെക്കോർഡ് ഉയർന്ന നിലവാരം ബാങ്ക് നിഫ്റ്റി എൻ എസ് സിയുടെ സെക്ടറിലെ പ്രധാനപ്പെട്ട സെക്ടർ ഇൻഡീസ് ബാങ്ക് നിഫ്റ്റി രേഖപ്പെടുത്തിയത്. പ്രധാനമായിട്ടും ബാങ്ക് സെക്ടറിൽ നിന്നുള്ള ഒരു താരതമ്യേന ഭേദപ്പെട്ട കോർപ്പറേറ്റ് ഏണിങ്സ് അല്ലെങ്കിൽ ബാങ്കിൻ്റെ പ്രവർത്തന ഫലങ്ങളാണ് ഒരു സെക്ടറിനെ ഒരു മുന്നോട്ട് നയിച്ചതെന്ന് കാണാം. ഉച്ചയ്ക്ക് ശേഷം ആ നേട്ടത്തിൻ്റെ ഒരു വലിയൊരു ഭാഗം കൈവിട്ട് അമ്പത്തെണ്ണായിരത്തി എഴുപത്തെട്ട് എന്ന പോയിന്റിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. ഏകദേശം എഴുപത്തൊന്ന് പോയിന്റ് മാത്രം നേട്ടം അല്ലെങ്കിൽ പോയിന്റ് വൺ ടു പെർസെൻറ്റ് മാത്രം നേട്ടത്തോടെ ബാങ്ക് നിഫ്റ്റിക്ക് ക്ലോസ് ചെയ്യാൻ സാധിച്ചെന്ന് നമുക്ക് കാണാം. അപ്പോൾ ഇന്ന് ഈ ഒരു ചാഞ്ചാട്ടത്തിനുള്ള പ്രധാനപ്പെട്ട ഘടകങ്ങൾ എന്ത് എന്ന് നോക്കുമ്പോൾ ഒന്ന് പ്രധാനമായിട്ടും നോക്കുമ്പോൾ ഉയർന്ന നിലവാരങ്ങളിലേക്ക് പോകുമ്പോൾ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് നമുക്ക് കാണാൻ കഴിയും.
ചാർട്ടിൽ നോക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു പാറ്റേൺ വ്യക്തമാണ്. അപ്പോൾ ഒരു വീണ്ടും ഒരു എന്താണ് ഒരു ഒരു fifty two week high create ചെയ്തതിൻ്റെ ഒരു പശ്ചാത്തലത്തിലും അതിൻ്റെ ഇടയിൽ വന്ന ചില മാറ്റങ്ങളുണ്ടായതിനും യു എസിൻ്റെ ഭാഗത്ത് നിന്ന് സാങ്ഷൻസ് റഷ്യൻ റഷ്യൻ കമ്പനികൾക്കെതിരെ, യു എസ് റഷ്യയുടെ പ്രധാനപ്പെട്ട രണ്ട് ഓയിൽ കമ്പനികൾക്കെതിരെ സാങ്ഷൻസ് ഒക്കെ പോലെ വാർത്തകൾ വന്നൊരു പശ്ചാത്തലത്തിലൊക്കെ ആ ഒരു പ്രോഫിറ്റ് ബുക്കിങ്ങിലേക്ക് ഇൻവെസ്റ്റേഴ്സ് മാറി എന്നുള്ളൊരു ഘടകമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രധാനപ്പെട്ട ഓഹരി സൂചികയിലൊക്കെ ഒരു തിരിച്ചടിവുണ്ടായി. ഹെവി വെയ്റ്റ്സ് തന്നെയാണ് ലിഫ്റ്റ് ചെയ്ത് കയറ്റിയത്. അതുപോലെ റിലയൻസ് ഒക്കെ പോലെ ഓഹരികൾ വീണപ്പോഴത്തേക്കും അത് താഴേക്ക് വരികയും ചെയ്തിട്ടുണ്ട്. ബാങ്ക് നിഫ്റ്റിയുടെ ഒരു വീഴ്ചയും ഇതിനകത്തൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഏകദേശം നാനൂറോളം പോയിന്റാണ് നഷ്ടപ്പെടുത്തിക്കൊണ്ടാണ് ഒരു ബാങ്ക് നിഫ്റ്റി ആ ഒരു ഈ ഇടിവിനിൽ പങ്കുചേർന്നത്. പക്ഷേ എന്നിരുന്നാലും തുടർച്ചയായ ആറാം ദിവസം നേട്ടത്തോടെ ക്ലോസ് ചെയ്യാൻ പ്രധാനപ്പെട്ട ഓഹരികൾക്ക് സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിനിടയിൽ ഈ നേട്ടത്തെ തുടരാൻ സഹായിച്ച പ്രധാനപ്പെട്ട ഘടകം എന്ന് പറഞ്ഞാൽ I T ഓഹരികളാണ്. ഇന്നത്തെ I T സെക്ടറിൽ ഏകദേശം രണ്ട് ശതമാനത്തിലുള്ള ഒരു നേട്ടം നമുക്ക് കാണാനായിട്ടുണ്ട്. ട്രംപിൻ്റെ ഭാഗത്ത് നിന്ന് H one H one B visa സംബന്ധിച്ചുള്ള ഒരു പുതിയൊരു അപ്ഡേറ്റിൽ അദ്ദേഹം ഒരു സോഫ്റ്റ്വെയർ സ്റ്റാൻഡ് എടുത്ത് ഇച്ചിരൂടെ അനുഭാവപൂർവ്വം പരിഗണിക്കുമെന്നുള്ള സൂചനകളൊക്കെ നൽകിയതാണ് I T ഓഹരികൾക്ക് സംബന്ധിച്ച് ഒരു മുന്നേറ്റത്തിന് വഴിതെളിച്ചത്. അതുപോലെ തന്നെ റേറ്റ് കട്ടിനെ സംബന്ധിച്ചുള്ള പ്രതീക്ഷകൾ നിൽക്കുന്നതും ഇന്ത്യ യു എസ് ഡീൽ തം സംബന്ധിച്ച് ഇന്ത്യ യു എസ് വ്യാപാര കരാർ സംബന്ധിച്ചുള്ള ശുഭാ ശുഭാപ്തി വിശ്വാസം വർദ്ധിച്ചതുമൊക്കെ I T ഓഹരികളെ തുണച്ചിട്ടുണ്ട്. ഒരു വേള നല്ല രീതിയിൽ കറക്ഷൻ കഴിഞ്ഞിട്ട് നിൽക്കുന്നതിനാലും താരതമ്യേന ഭേദപ്പെട്ട കോർപ്പറേറ്റ് ക്യൂ ടു റിസൾട്ട്സ് പറഞ്ഞിട്ടുള്ളതിനാൽ I T ഓഹരികളിൽ നിന്നൊരു മുന്നേറ്റം കാണാനായി. I T ഓഹരികളുടെ ഒരു പിന്തുണയാണ് തുടർച്ചയായ ആറാം ദിവസം വിപണിയെ നേട്ടത്തിൽ തുടരാൻ അല്ലെങ്കിൽ ക്ലോസിംഗ് രേഖപ്പെടുത്താൻ സഹായിച്ചത്. രണ്ടാമതായിട്ട് നോക്കുകയാണെങ്കിൽ ക്രൂഡ് ഓയിലിൻ്റെ ഒരു പ്രൈസിലുണ്ടായ ഒരു റീബൗണ്ട് അല്ലെങ്കിൽ ആ ഒരു ക്രൂഡ് ഓയിൽ ഉണ്ടായൊരു വിലവർധന ഒരു മാർക്കറ്റിനെ ചെറിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ടെന്ന് കാണാം. പ്രധാനമായിട്ട് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ യു റഷ്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഓയിൽ കമ്പനികൾക്കെതിരെയാണ് യു എസ് പുതിയതായിട്ടൊരു സാങ്ഷൻസ് ഉപരോധം ഏർപ്പെടുത്തിയേക്കുന്നത്. റോസ്നെഫ്റ്റ്, ലൂക്കോയിൽ. റോസ്നെഫ്റ്റ് എന്ന് പറയുന്നത് ഇന്ത്യയിൽ കാണപ്പെടുന്ന നയര പമ്പുകളുടെയൊക്കെ ഒരു ഒരു ഉടമസ്ഥരുമാണ്. റോസ്നെഫ്റ്റിൻ്റെ കൺസോർഷ്യത്തിലുള്ള കീഴിൽ വരുന്ന കമ്പനികളാണ് നയര ഈ പെട്രോൾ പമ്പുകളൊക്കെ നമ്മളിവിടെ ഇന്ത്യയിൽ കാണുന്നത്. അപ്പം ആ ഒരു റഷ്യക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തിയതിൻ്റെ പശ്ചാത്തലത്തിൽ ഗ്ലോബൽ രാജ്യാന്തര വിപണിയിൽ ക്രൂഡ് ഓയിൽ വിലയൊരു വർധന ഉണ്ടായത് ഇന്നൊരു ഏകദേശം മൂന്ന് ശതമാനത്തോളം വർദ്ധിച്ചത് ഒരു നമുക്കൊരു സെൻറ്റിമെൻറ്റ്സ് ചെറിയ രീതിയിൽ ജാഗ്രത പാലിക്കുന്നതിന് ഇടയാക്കിയിട്ടുണ്ട്. പിന്നെ മൂന്നായിട്ട് പറയുകയാണെങ്കിൽ ഗ്ലോബൽ മാർക്കറ്റിൽ നമുക്ക് പ്രതീക്ഷിച്ച സപ്പോർട്ട് കിട്ടിയില്ല. കാര്യം ഇന്ത്യൻ മാർക്കറ്റ് ഓപ്പൺ ചെയ്ത സമയത്ത് ഏഷ്യൻ മാർക്കറ്റുകളെല്ലാം താരതമ്യേന ഒരു താഴ്ന്ന നിലവാരത്തിലായിരുന്നു. അപ്പം നോക്കുകയാണെങ്കിൽ ജപ്പാനിൻ്റെ നിക്കി ആയാലും Shanghai S S E composite ആയാലും ഹോങ്കോങ്ങിൻ്റെ ഹാങ്സെങ് ആയാലും എല്ലാം ഒരു റെഡിലായിരുന്നു ആ ഒരു സമയത്ത്. അപ്പം അതുകൊണ്ട് തന്നെ അനുകൂല പശ്ചാത്തലം ഇല്ലാതിരുന്നതും നമ്മൾ നമ്മുടെ വിപണിയെ ഒരു പ്രതികൂലമായി സ്വാധീനിച്ചായി കാണാം. കഴിഞ്ഞ ദിവസമൊക്കെ യു എസ് മാർക്കറ്റ് ഒരു നെഗറ്റീവ് ടെറിട്ടറിയിൽ ഒരു നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തത്. അവിടുത്തെ യു എസിലെ കോർപ്പ കമ്പനികൾ കോർപ്പറേറ്റ് റിസൾട്ടുമായി ബന്ധപ്പെട്ടുള്ള ഘടകങ്ങൾ തന്നെയാണ് അവിടെയും പ്രവർത്തി അവർ അവിടെയും അവിടുത്തെ വിപണിയും സ്വാധീനിച്ചത്. അപ്പം എന്തായാലും ഒരു ആഗോള വിപണിയിലുണ്ടായ ഒരു ദുർബലതയും ഇന്ത്യൻ വിപണിയുടെ പ്രകടനത്തെ സാരമായി ബാധിച്ചായിട്ട് നമുക്ക് കരുതാം. പിന്നെ നാലാമതായിട്ട് ഒരു ഘടകം എന്ന് പറയുന്നത് ഇന്ത്യ വിക്സ്, അതായത് മാർക്കറ്റിൽ ഫിയർ ഗേജ് അല്ലെങ്കിൽ പ്രതീക്ഷിത ചാഞ്ചാട്ടത്തിൻ്റെ തോത് വെളിവാക്കുന്ന ഇന്ത്യ വിക്സ് സൂചികയാകട്ടെ ഇന്നൊരു നാല് ശതമാനത്തിൽ ഉയർന്ന് പതിനൊന്ന് പോയിൻറ്റ് ഏഴ് മൂന്നിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഹിസ്റ്റോറിക്കൽ ലെവലിൽ നോക്കുമ്പോൾ അതൊരു അല്ലെങ്കിൽ ഒരു അപ്സ് ഹൈ ലെവൽ അത്ര വലിയൊരു ഹൈ അല്ല. പക്ഷേ റീസെന്റായിട്ട് പത്തെന്നുള്ള നിലവാരങ്ങളിൽ നിന്ന് പന്ത്രണ്ട് നിലവാരങ്ങളിലേക്ക് ഉയരുന്ന ഷോർട്ട് ടൈം ആയിട്ടൊരു അൺസർട്ടനിറ്റീനെ അല്ലെങ്കിൽ ആ ഒരു ആങ്സൈറ്റീനെ സൂചിപ്പിക്കുന്ന ഘടകമായിട്ട് നമുക്ക് വേണമെങ്കിൽ വായിച്ചെടുക്കാവുന്നതാണ്. അപ്പം ഇപ്പോൾ ഈ നാല് ഘടകങ്ങളാണ് പ്രോഫിറ്റ് ബുക്കിംഗ്, അതുപോലെ തന്നെ ഗ്ലോബൽ ക്യൂസ് നെഗറ്റീവ് ആയത്, ഇന്ത്യ വിക്സ് ഇന്ത്യ വിക്സിന്റെ ഒരു വർധന, പിന്നെ ക്രൂഡ് ഓയിൽ പ്രൈസിലെ വർധന. ഇത്രയും ഘടകങ്ങളാണ് ഇന്നൊരു ഇന്ത്യൻ വിപണി നെഗറ്റീവായിട്ട് ബാധിച്ച പ്രധാനപ്പെട്ട ഘടകം നമുക്ക് കാണാം. ഇനി ബ്രോഡർ മാർക്കറ്റിന്റെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ഒരു മിക്സ്ഡ് പെർഫോമൻസ് ആയിരുന്നു, അല്ലെ breadth we market breadth weak ആയിരുന്നു നമുക്ക് കാണാനാകും. ഇപ്പോൾ എൻ എസ് സിയിൽ ഇന്ന് മൂവായിരത്തി ഇരുന്നൂറ്റി രണ്ട് ഓഹരികളാണ് മൊത്തം ട്രേഡ് ചെയ്യപ്പെട്ടതിൽ നേട്ടത്തോടെ ക്ലോസ് ചെയ്യാൻ സാധിച്ച ആയിരത്തി മുന്നൂറ്റഞ്ച് ഓഹരികൾക്കാണ്. നഷ്ടം രേഖപ്പെടുത്തി ആയിരത്തി എണ്ണൂറ്റൊന്ന്. അപ്പോൾ അഡ്വാൻസ് ഡിക്ലൈൻ റേഷ്യോ ഒന്നിന് താഴെയായതുകൊണ്ട് തന്നെ മാർക്കറ്റ് ബ്രെഡ്ത്ത് നമുക്ക് ഒരു വീക്കറായിരുന്നു നമുക്ക് പറയാം. പക്ഷേ ഇന്നത്തെ ഇതിനിടയിലും ഫിഫ്റ്റി ടു വീക്ക് ഹൈ, ഒരു വർഷത്തെ പുതിയ ഒരു നിലവാരം രേഖപ്പെടുത്തി നൂറ്റി ഇരുപത്തൊന്ന് ഓഹരികളാണ്. ഫിഫ്റ്റി ടു വീക്ക് ലോ രേഖപ്പെടുത്തി മുപ്പത്തിരണ്ട് ഓഹരികളുള്ളതെന്ന് നമുക്ക് കാണാം. അതേപോലെ തന്നെ അപ്പർ സർക്യൂട്ട് നിലവാരത്തിൽ എൺപത്തഞ്ച് ഓഹരികൾ ക്ലോസിംഗ് രേഖപ്പെടുത്തിയപ്പോൾ ലോവർ സർക്യൂട്ടിൽ നാൽപ്പത്തിരണ്ട് ഓഹരികളെ ഉണ്ടായിരുന്നുള്ളൂ നമുക്ക് കാണാം. ഇനി ബ്രോഡർ മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ എൻ എസ് സിയുടെ പ്രധാനപ്പെട്ട ബ്രോഡർ മാർക്കറ്റ് സൂചികയായ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ബ്രോഡർ മാർക്കറ്റ് സൂചിക നിഫ്റ്റി ഫൈവ് ഹൺഡ്രഡ് നോക്കുകയാണെങ്കിൽ ഒരു ഫ്ലാറ്റ് നെഗറ്റീവ് ക്ലോസിംഗ് ആണ്. പോയിന്റ് തീർത്തും ഒരു ഫ്ലാറ്റ് നെഗറ്റീവ് ക്ലോസിംഗ് ആയിട്ട് നമുക്ക് കാണാം. പോയിന്റ് സീറോ വൺ പെർസെൻറ്റിന് മാത്രം ഒരു വർധന ഒരു ഇടിവാണ് കാണിച്ചിരിക്കുന്നത്. സ്മോൾ ക്യാപ് മിഡ് ക്യാപ് സ്പേസിൽ നോക്കുമ്പോഴും ഒരു ഫ്ലാറ്റ് ആയിട്ടുള്ളൊരു ക്ലോസിംഗ് ഫ്ലാറ്റ് നെഗറ്റീവ് ക്ലോസിംഗ് ആണ് കാണാനാകുന്നത്. ഇനി സെക്ടർ വൈസ് നോക്കിയാലും ഒരു മിക്സ്ഡ് പെർഫോമൻസ് നമുക്ക് കാണാം. ഇപ്പോൾ oil and gas, Nifty pharma, health care, auto, consumer durables തുടങ്ങിയ എൻ എസ് സിയുടെ സെക്ടറുകൾ സൂചികളൊക്കെ നഷ്ടം രേഖപ്പെടുത്തിയപ്പോൾ നിഫ്റ്റി I T മാത്രമാണ് ഇതിൻ്റെ ശക്തമായൊരു മുന്നേറ്റം കാഴ്ച. രണ്ടേകാൽ ശതമാനത്തോളം നേട്ടം നിഫ്റ്റി I T സൂചികകൾ രേഖപ്പെടുത്തി. Nifty private bank, P S U bank, realty, F M C G, financial തുടങ്ങിയ സെക്ടറിലെ സൂചികളും ഒരു താരതമ്യേന താരതമ്യേനയുള്ളൊരു നേട്ടം രേഖപ്പെടുത്തിക്കൊണ്ടാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ സെക്ടർ വൈസ് നോക്കുമ്പോൾ സമ്മിശ്രമായിരുന്നു നമുക്ക് കാണാം. ഇനി വെള്ളിയാഴ്ച വ്യാപാരത്തിൽ വിപണിയുടെ മുന്നിലുള്ള സാധ്യതകൾ അല്ലെങ്കിൽ നിഫ്റ്റിയിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഇതിൽ ആദ്യത്തെ നോക്കുകയാണെങ്കിൽ ഇന്ന് ഒരു വീക്ക്ലി എക്സ്പയറി ഡേ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ചാഞ്ചാട്ടം മാർക്കറ്റിൽ നമുക്ക് കാണാനായിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും കാര്യമായ മാറ്റങ്ങളില്ലാതെയാണ് നിഫ്റ്റി ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. നിഫ്റ്റി ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് എന്നുള്ള നിലവാരത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. ഒരു ഘട്ടത്തിൽ ഇരുപത്താറായിരത്തി ഒരുന്നൂറ് വരെ പോയതാണ്. അപ്പോൾ ഒരു ഒരു പോസിറ്റീവ് നോട്ടിൽ ഓപ്പൺ ചെയ്യാൻ സാധിച്ചിട്ടും ഒരു ഫസ്റ്റ് ഹാഫിലൊരു റേഞ്ച് ബൗണ്ട് മൂവ്മെൻ്റ് ആയിരുന്നു. പക്ഷേ ആദ്യ ഘട്ടത്തിൽ നേടിയ നേട്ടങ്ങളെല്ലാം കൈവിട്ടുകൊണ്ടുള്ളൊരു ക്ലോസിംഗ് ആണ് നമുക്ക് കാണാനായത്. ഇപ്പോൾ ടെക്നിക്കലി അത് പറയുകയാണെങ്കിലും ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പൺ നമുക്ക് കാണാനായി. മാർക്കറ്റ് ഒരു ഉയർന്ന നിലവാരങ്ങളിലേക്ക് പോകുമ്പം ആ ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള പ്രോഫിറ്റ് ബുക്കിംഗ് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. ഇപ്പം നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഇന്ന് ഇന്നത്തെ ഡേ ഹൈയിൽ നിന്ന് ഇരുന്നൂറ്റി പതിനാറ് പോയിന്റാണ് താഴേക്ക് പോയിരിക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഡെയിലി ചാർട്ട് നോക്കുമ്പോൾ നമുക്കൊരു നിഫ്റ്റി ഒരു ഒരു സൈസബിൾ ബെയറിഷ് ക്യാൻഡിലാണ് ഫോം ചെയ്തിരിക്കുന്നത് കാണാം. ഒരു മൈനർ അപ്പർ ഷാഡോയും കാണാം. അതൊരു ഇൻട്രാഡേ സെല്ലിംഗ് പ്രഷറിനെ സൂചിപ്പിക്കുന്ന ഒരു പാറ്റേൺ ആണ്. അതുകൊണ്ട് തന്നെ ഒരു മാത്രമല്ല ഒരു സെൻറ്റിമെൻറ്റ്സിലൊരു ഷിഫ്റ്റ് നമുക്കതിൽ നിന്ന് വായിച്ചെടുക്കാൻ പറ്റും. ബുള്ളിഷ് നിന്ന് ചെറിയൊരു കോഷ്യസ് സ്റ്റാൻസിലോട്ട് നമുക്ക് നോക്കുമ്പോൾ ഒരു കാണാനാകും. പക്ഷേ ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ഒരു പ്രോഫിറ്റ് ലെവൽ, ഹയർ ലെവൽസിലുള്ള ഒരു പ്രോഫിറ്റ് ബുക്കിങ്ങിനെ സൂചിപ്പിക്കുന്ന ഘടകമാണ്. പിന്നെ നമ്മൾ പക്ഷേ മറ്റു വശങ്ങളോട് നോക്കുകയാണെങ്കിൽ ഇപ്പം അതായത് ഇപ്പോഴും നിഫ്റ്റി ട്രേഡ് ചെയ്യപ്പെടുന്ന പ്രധാനപ്പെട്ട എല്ലാ മൂവിങ് ആവറേജുകൾക്കും മുകളിലാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു broader trend short term short term trend നിഫ്റ്റിയെ സംബന്ധിച്ചുള്ള പോസിറ്റീവ് ആണെന്ന് നമുക്ക് പറയാം. പ്രധാനപ്പെട്ട എല്ലാ മൂവിങ് ആവറേജ് നിലവാരങ്ങൾക്ക് മുകളിലായിട്ടാണ് നിഫ്റ്റി ഇപ്പോഴും ട്രേഡ് ചെയ്യപ്പെടുന്നത്. മാത്രമല്ല ആർ എസ് ഐയുടെ ഒരു ഡെയിലി ചാർട്ടിൽ ആർ എസ് ഐ നോക്കുമ്പോൾ ഒരു ബുള്ളിഷ് ടെറിട്ടറി തന്നെയാണുള്ളത്. അതൊരു അണ്ടർലൈങ് സ്ട്രെങ്ത്, ആ ഒരു മൊമെൻറ്റത്തെ സൂചിപ്പിക്കുന്ന ആ ഒരു ഘടകം തന്നെയാണ്. ഇന്നത്തെ കറക്ഷൻ ഉണ്ടായിട്ടും ആ ഒരു മൊമെൻ്റ് അവിടെ ഉണ്ടെന്നുള്ളതിനെ സൂചിപ്പിക്കുന്നു. ഇനി നാളത്തെ ഒരു വെള്ളിയാഴ്ചത്തെ വ്യാപാരത്തിൽ നിഫ്റ്റിയുടെ പ്രധാനപ്പെട്ട ലെവലുകൾ ഏതൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ ഇന്നത്തെ ഒരു ട്രേഡിങ്ങിൻ്റെ ഒരു പെർസ്പെക്റ്റീവ് വെച്ച് നോക്കുമ്പോൾ ഇരുപത്താറായിരമാണ് നിഫ്റ്റിയെ സംബന്ധിച്ച് ക്രൂഷ്യലായിട്ടുള്ള ലെവല്. അപ്പം നാളെ അതിൻ്റെ താഴെയാണ് നിഫ്റ്റി തുടരുന്നതെങ്കിൽ കൂടുതൽ പ്രോഫിറ്റ് ബുക്കിങ്ങിനുള്ളൊരു സാധ്യത തുറക്കപ്പെടാനുള്ള എല്ലാ വഴികളുമുണ്ട്. അങ്ങനെയെങ്കിൽ ഇരുപത്തഞ്ച് എണ്ണൂറ് ഇരുപത്തഞ്ച് എഴുന്നൂറ്റൻപത് എന്നുള്ള നിലവാരങ്ങളിലേക്ക് തള്ളപ്പെടാം. അത് വളരെ ക്രൂഷ്യലായിട്ടൊരു സപ്പോർട്ട് സോണുമാണ്. അപ്പം ഇനി മറിച്ച് ഇരുപത്താറായിരം ഇരുപത്താറായിരം അല്ലെങ്കിൽ ഇരുപത്താറായിരത്തി അമ്പത് എന്നുള്ള ആ ഒരു ക്രൂഷ്യൽ റെസിസ്റ്റൻസ് സോണിൻ്റെ മുകളിൽ നിൽക്കാൻ സാധിക്കുകയാണെങ്കിൽ ഇരുപത്താറ് ഒരുന്നൂറ് അല്ലെങ്കിൽ ഇരുപത്താറായിരം എന്നുള്ള നിലവാരത്തിന് മുകളിൽ നാളെ ഒരു ഓപ്പണിംഗ് കിട്ടി സസ്റ്റെയിൻ ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ ഇരുപത്താറ് ഒരുന്നൂറ് ഇരുപത്താറ് ഒരുന്നൂറ്റൻപത് എന്നുള്ള നിലവാരങ്ങളിലേക്കും മുന്നേറപ്പെടാനുള്ള സാധ്യത കൂടും. അപ്പോൾ എന്തായാലും ഒരു ഒരു ഇച്ചിരി വളരെ ഇതായിട്ടുള്ളൊരു ഡോ ഇച്ചിരി ലോങ്ങർ ആയിട്ടുള്ളൊരു ഒരു പീരീഡിലേക്ക് അല്ലെങ്കിൽ ഒരു സമീപ ഭാവിയിലേക്ക് നോക്കുകയാണെങ്കിൽ ഇരുപത്തഞ്ച് അറുന്നൂറിന് മുകളിൽ നിഫ്റ്റി തുടരുന്നിടത്തോളം ആ ബ്രോഡറായിട്ടുള്ളൊരു മാർക്കറ്റ് സെന്റിമെൻറ്റ്സ് പോസിറ്റീവായിട്ട് തുടരുമെന്ന് പറയാം. ഇച്ചിരി ഒരു ഷോർട്ട് ടൈമായിട്ട് നോക്കുകയാണെങ്കിൽ നാളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇരുപത്താറായിരത്തിന് താഴെ നാളെ നിഫ്റ്റി തുടരുകയാണെങ്കിൽ ഒരു പ്രോഫിറ്റ് ബുക്കിനുള്ള സാധ്യത തെളിയും. മറിച്ച് ഇരുപത്താറായിരത്തിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ ഇരുപത്താറ് ഒരുന്നൂറ്റൻപത് എന്നുള്ള നിലവാരങ്ങളൊക്കെ ലക്ഷ്യമുള്ള മുന്നേറ്റത്തിനും സാധ്യതയുണ്ട്. അപ്പോൾ ഇരുപത്താറായിരം എന്നുള്ള ലെവലാണ് നാളെ ഏറ്റവും നിർണായകമായിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് നോക്കാം. അപ്പോൾ എന്തായാലും ഒരു ഇച്ചിരി ഒരു നമ്മുടെ ഒരു ഷോർട്ട് ടൈം ട്രെൻഡ് ഇപ്പോഴും പോസിറ്റീവ് ആണ് അല്ലെങ്കിൽ ബുള്ളിഷ് ആണെന്ന് പറഞ്ഞാലും ചെറിയൊരു കോഷ്യസ് ഒരു അപ്രോച്ച് എടുക്കുന്നത് നന്നായിരിക്കുമെന്ന് ആണ് സൂചിപ്പിക്കാനുള്ളത്. ഞാൻ ഒരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഒന്നുമല്ല, മാർക്കറ്റ് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസ് ഷെയർ ചെയ്യുന്നു മാത്രം. അപ്പോൾ ഏവർക്കും നാളെ നല്ല ദിനമായിട്ട് ആശംസിച്ചു നിർത്തുന്നു. വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.